ഇരട്ടയാർ നത്തുകല്ലിന് സമീപത്തെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നു. പുരയിടത്തിൽ ബേബിച്ചന്റെ വീടിന്റെ വാതിൽ തകർത്താണ് മോഷണം നടന്നത്. വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്തായിരുന്നു സംഭവം. മൂന്ന് മോതിരവും രണ്ട് ജോഡി കമ്മലും ഒരു ലോക്കറ്റും ഉൾപ്പെടെ 2.5 പവൻ സ്വർണവും 5000 രൂപയുമാണ് നഷ്ടമായിരിക്കുന്നത്. പള്ളിയിൽ നിന്നും തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് എല്ലാ മുറികളിലെയും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. കൂടാതെ അലമാരി തുറന്ന നിലയിലുമാണ് കണ്ടതെന്ന് വീട്ടുടമസ്ഥനായ ബേബിച്ചൻ പറഞ്ഞു.
ഡോറ് തുറന്ന് കിടക്കുമ്പോൾ മൂന്നാല് പേര് വണ്ടിയിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു, കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ പറഞ്ഞു, തന്നെ വണ്ടി ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, ഇതിനാണ് ചോദിച്ചു, പൂട്ടാൻ മറന്നു പോയെന്ന് അവർ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ പൂട്ടി, എൻ്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. വന്ന് ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേനും ഡോറ് ഒരു കാൽ ഭാഗം മാത്രം, ഒരു അര ഭാഗത്തോട് അടുത്ത് തുറന്ന് കിടക്കുക. എന്നിട്ട് എന്തോ രണ്ട് തൂമ്പയുടെ കഷ്ണം കിടപ്പുണ്ട്, ഒരു തൂമ്പ കിടപ്പുണ്ട്, രണ്ട് കഷ്ണം പട്ടിക കഷ്ണം കിടപ്പുണ്ട്. അത്രയായിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ അകത്ത് കയറി, ഞാനും വൈഫും കൂടെ അകത്ത് കയറി. അത് നോക്കിയപ്പോഴത്തേനാണ് എൻ്റെ മേശയ്ക്കകത്ത് കിടന്ന എൻ്റെ കയ്യിൽ മോതിരം ഉണ്ടായിരുന്നു, അര പവന്റെ മോതിരം ഉണ്ടായിരുന്നു. കുടുംബത്തിൻ്റെ കയ്യിൽ ഒരു 2.5 പവനോ 2 പവൻ മിച്ചമുള്ള രണ്ട് മൂന്ന് കമ്മൽ, രണ്ട് മോതിരം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പം കാണാനില്ല. എല്ലാം മേശയ്ക്കകത്ത് കിടന്ന സാധനങ്ങളും അലമാരിക്കകത്ത് കിടന്ന സാധനങ്ങളെല്ലാം വലിച്ച് ചിഹ്നം പിന്നെ വലിച്ച് ഇറക്കിയിട്ട് നിരത്തിയിട്ടിരിക്കുക. കൂടുതൽ സാധനങ്ങൾ വല്ലതും പോയിട്ടുണ്ടോ? സ്വർണ്ണമായിട്ട് പോയിട്ട് ഇത്രയും ഞങ്ങളുടെ പോയിട്ട് പിന്നെ ഒരു 5000 രൂപയും പോയിട്ടുണ്ട്, ക്യാഷായിട്ട് 5000 രൂപയും പോയിട്ടുണ്ട്.
വീടിന്റെ പുറത്ത് സൂക്ഷിച്ചിരുന്ന തൂമ്പ ഉപയോഗിച്ചാണ് കതക് തകർത്തിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഒരു മാസം മുമ്പ് ഉപ്പുകണ്ടത്തിന് സമീപം കല്ലംകുന്നിൽ ജോസുകുട്ടിയുടെ വീട്ടിൽ നിന്നും മാല പൊട്ടിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.